Dear friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച്, അതായത് Sree Chitra Institute of Medical Science ട്രിവാൻഡ്രത്തുള്ള temporary job വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു vacancy B S C nursing under Nursing Council of Kerala, Nursing Council of കേരളയിൽ നിന്ന് ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് മലയാളത്തിൽ ഫ്ലുവൻസി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Minimum one year clinical research experience or higher qualification with one year clinical experience in outpatient, inpatient care services or research will be given prior uh, preference. ഒരു വർഷം ഉള്ളവർക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്, പക്ഷേ റിസർച്ചിന് പ്രിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. പെയിൻ ജിറിയാട്രിക് ക്ലിനിക്കിലായിരിക്കും നിങ്ങൾ ഉള്ളത്, പെയിൻ ക്ലിനിക്കിലായിരിക്കും കേട്ടോ, പെയിൻ ക്ലിനിക്കിലായിരിക്കും നിങ്ങളുടെ സേവനമുള്ളത്. ഇരുപതിനായിരം രൂപയാണ് നിങ്ങളുടെ സാലറി ഉള്ളത്. മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഒരു വേക്കൻസിയാണ്, ടെമ്പററി ആണ്, പ്യൂർലി കോൺട്രാക്ട് ബേസ് ആണ്. ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനൊന്നര മണിക്കാണ് ഇന്റർവ്യൂ ഉള്ളത്. പത്ത് മണിക്ക് നിങ്ങൾ എവിടെ എത്തിച്ചേരുക? അവിടെ എത്തിച്ചേരുക. അതായത് എവിടെയാണ് എത്തിച്ചേരേണ്ടത്? എത്തിച്ചേരേണ്ട സ്ഥലം A M C H S S building, Sree Chitra Institute of Medical Science and Technology. ഇപ്പൊ കോൺട്രാക്ട് ബേസ്ഡ് ജോബ് ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി ചേരാവുന്നതാണ് കേട്ടോ, ചേരാവുന്നതാണ്. അടുത്തത് നമ്മുടെ സെയിം സെയിം ആയിട്ടുള്ള ജോബാണ്. ജോബ് ഉള്ളത് ടെമ്പററി ജോബാണ്. എം ബി ബി എസ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സിക്സ് മന്ത്സ് എക്സ്പീരിയൻസ് വേണം. അതുപോലെ എം ബി ബി എസിൽ കൂടുതൽ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്ക് കുറച്ചും കൂടെ സാധ്യതയുള്ള ഒരു ജോബാണ്. പെയിൻ ക്ലിനിക്കിൽ തന്നെയാണ്. അമ്പതിനായിരം രൂപ ശമ്പളമാണ്. മുപ്പത്തഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഒരു വേക്കൻസിയാണ് കേട്ടോ. സെയിം ആയിട്ട് നിങ്ങൾ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനൊന്ന് മണിക്കാണ്, മറ്റേ പതിനൊന്നരക്കാണ്, ഇത് പതിനൊന്ന് മണിക്കാണ് ഇന്റർവ്യൂ. അപ്പൊ നിങ്ങൾ എത്തിച്ചേരുക. എത്തിച്ചേരേണ്ട സ്ഥലം സെയിം ആണ് കേട്ടോ, സെയിം സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരേണ്ടത്. Okay, A M C H S building. അപ്പോൾ ഏജ് റിലാക്സേഷൻ, കൂടുതൽ എക്സ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഏജ് റിലാക്സേഷൻ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ വീഡിയോ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒരുപക്ഷെ താല്പര്യമുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒന്നുമില്ല, nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. All the best. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. Please share this video. Thank you.